ശരി, ശ്രീമതി സിജി പോൾ ജോർജ്ജ്, ഇപ്പോൾ KEAM പുതിയ രീതിയിൽ സർക്കാർ നിശ്ചയിച്ചതനുസരിച്ച് റാങ്ക് നിർണയം വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും CBSE വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന, ICSE വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന ഒരു നഷ്ടം അതെങ്ങനെയെന്ന് കൂടി ഒന്ന് ലളിതമായി ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും. അതോടൊപ്പം തന്നെ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ മാർക്ക് അധിഷ്ഠിത റാങ്കിങ് സമ്പ്രദായം മാറ്റി പകരം ഒരു എൻട്രൻസ് എന്ന രീതിയിൽ അതിനെ അധിഷ്ഠിതമാക്കി മാത്രം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഒരു പരിധിവരെ പരിഹരിക്കാനായി സാധിക്കില്ലേ? കുട്ടികൾക്കും ഒരു മത്സരബുദ്ധിയോടുകൂടി പഠിക്കാൻ സാധിക്കില്ലേ? അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 10ാം ക്ലാസ് കഴിയുമ്പോൾ, SSLC കഴിയുമ്പോൾ സ്റ്റേറ്റ് സിലബസിലേക്ക് പോകണോ എന്ന് CBSEയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മാതാപിതാക്കൾ ചോദിക്കുന്നത് ഈ പറയുന്ന വെയിറ്റേജ് മാത്രം കരുതിയിട്ടാണ്.
സർ, ഇപ്പൊ നിലവിൽ ഉള്ള ആ റിസൾട്ട് വീണ്ടും മാറ്റം വരുത്തുവാണെങ്കിൽ, മീൻസ് പഴയ ആ ഒരു സ്കീമിലേക്ക് കൊണ്ടുപോകുവാണെങ്കിൽ, നേരത്തെ പറഞ്ഞ, എനിക്ക് മുൻപ് പറഞ്ഞ ആദരണീയായ ഞങ്ങള് സഹോദരന്മാരിവിടെ ഉണ്ടല്ലോ, അവര് പറഞ്ഞതുപോലെ ഈ ലിസ്റ്റിൽ വന്ന കുട്ടികൾ ചിലപ്പോ പുറകിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോ അങ്ങനെ വരുമ്പോഴത്തേക്കിന് വൺസ് അഗൈൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് കുട്ടികൾ, അത് CBSE എന്നല്ല, ICSE അല്ല, സ്റ്റേറ്റ് അങ്ങനെയല്ല, ഒരു സ്റ്റുഡന്റ് എന്ന് നമ്മൾ നോക്കുമ്പോൾ അത് റിയലി ഒരു ഇമ്പാക്ട് അവരുടെ മൈൻഡിലോ ഹാർട്ടിലോ അത് കൊണ്ടുവരും. അപ്പോ സോ ഈ ഇപ്പം വന്ന ഒരു ലിസ്റ്റ്, ബയസിൽ വന്ന ഒരു റാങ്ക് ലിസ്റ്റ്, അത് വീണ്ടും അത് അവര് അത് പരിശീലിച്ച് വീണ്ടും ആ പഴയ സിസ്റ്റത്തിലേക്ക് കൊണ്ടുപോകുക, വീണ്ടും ആ റാങ്ക് ലിസ്റ്റ് വീണ്ടും അത് they have to publish that. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കിന് പിന്നിലുള്ള കുറെ പേര് മുന്നിൽ കയറി വരും, മുന്നിലുള്ള കുറെ കുട്ടികൾ പിന്നിലേക്ക് പോകേണ്ടി വരും. സോ അത് ഇനിയും അവർക്കത് ഏറ്റെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി അവർ തന്നെ അത് they have to self build. ആ ഒരു ഏത് നിലയിലായാലും അവരത് എടുക്കാനുള്ള ഒരു മനസ്സ് അവർക്ക് ഉണ്ടാകണം. പിന്നെ സാറ് രണ്ടാമത് ചോദിച്ചതുപോലെ ഒരു ഇതെല്ലാം ബേസ്ഡ് ഓൺ മെറിറ്റ് ബേസ്ഡ് അങ്ങനെ കൊണ്ടുവരുവാണെങ്കിൽ ഇത്രയും ബയസ് അവിടെ വരുന്നില്ല. വൺസ് അഗൈൻ ഈ CBSE സ്റ്റേറ്റിലോട്ട് പോകുന്ന ആ ഒരു ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത് സാർ പറഞ്ഞതുപോലെ തന്നെയാണ്. Because അത് Kerala ത്തിൽ ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നിലവിലുള്ള ഈ ഒരു സിസ്റ്റം അത് എല്ലാവരുടെ മൈൻഡിലും അങ്ങനെയാണ്. ഇപ്പൊ ഞങ്ങളുടെ സ്കൂളിലായാലും ഏതൊരു സ്കൂളിലായാലും പല സ്കൂളിലും ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സ്കൂളിലെ കുട്ടികളുടെ അടുത്ത് ഒരു 6th അല്ലെങ്കിൽ 7th കഴിയുന്ന കുട്ടികളുടെ അടുത്ത് നമ്മൾ ചോദിക്കുമ്പോൾ, അടുത്ത വർഷം ഞങ്ങൾ സ്റ്റേറ്റിലോട്ട് പോകും, വൈ, എന്താണ്, എന്തുകൊണ്ട് നിങ്ങൾ പോകുന്നതെന്ന് ചോദിച്ചാൽ സ്റ്റേറ്റിൽ പോയാൽ സിലബസ് ഈസിയാണ്, ഞങ്ങൾക്ക് പഠിക്കും, ഇഷ്ടംപോലെ മാർക്ക് കിട്ടും. പക്ഷേ ഈ സ്കിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഞാനത് ഓപ്പൺ ആയിട്ട് എനിക്ക് പറയാൻ താല്പര്യമില്ല. വൺസ് അഗെയിൻ, ഒരു യുണീക്ക് സിസ്റ്റം, ഒരു യുണീക്ക് എക്സാം, അല്ലെങ്കിൽ ആ ഒറ്റ സിസ്റ്റമിലേക്ക് അല്ലെങ്കിൽ ഒറ്റ മാർക്ക്, ആ ഒരു മെറിറ്റ് ബേസിസിൽ തന്നെ ഒരു ബയസും ഇല്ലാതെ അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവരുവാണെങ്കിൽ that will be really appreciable. അതായിരിക്കും എല്ലാ. അപ്പൊ സ്കൂൾസിൽ ഇങ്ങനെ ഒരു ഷഫിളും വരില്ല, സ്റ്റുഡൻസ് അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്തും പൊക്കോളും. ബേസ്ഡ് ഓൺ the merit മാർക്കിൽ ബേസ് ചെയ്തിട്ട് അവർക്ക് തന്നെ അറിയാം എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് സ്റ്റുഡൻസ് തന്നെ നിർണ്ണയിക്കാൻ പറ്റും. ഇപ്പൊ ഇങ്ങനെ ഒരു ലിസ്റ്റും അതിന്റെ ആവശ്യവും വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇവൻ റാങ്ക് ലിസ്റ്റ് ഒക്കെ കൊടുത്താൽ പോലും അവരുടെ ഒരു കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത് എപ്പോഴും they will be having a high confidence level. അതാണ് ഏറ്റവും നമ്മൾ കുഞ്ഞുങ്ങളിൽ കൾട്ടിവേറ്റ് ചെയ്ത് എടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒരു ചേഞ്ചിങ് സിസ്റ്റം ആണെങ്കിൽ ഉള്ള കോൺഫിഡൻസും കുഞ്ഞുങ്ങളുടെ ചോർന്നു പോകും. അതാണ് എനിക്ക് പറയാനുള്ളത്. യുണീക്ക് സിസ്റ്റം ആയിരിക്കും നല്ലത്. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മുടെ നീറ്റ് ഉണ്ട്, JEE ഉണ്ട്, ഇതൊക്കെ നാഷണൽ വൈഡ് എക്സാം ഉണ്ട്. ഇപ്പൊ പല സംസ്ഥാനത്തും ഇത് ബേസ് ചെയ്തിട്ടാണ് അഡ്മിഷൻസ് പ്രൊസീഡ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ that will be better. JEE എഴുതുന്നുണ്ട്, നീറ്റ് എഴുതുന്ന കുട്ടികളുണ്ട്, അതിന്റെ ബേസിസിൽ let them decide എവിടെയാണ് അഡ്മിഷൻസ് അവർക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. So that will be better. ഒരു യുണീക്ക് സിസ്റ്റം ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ.
ശരി.
അപ്പൊ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല.